എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമികയ്ക്ക് ആകെ വിഷമാണ്. അനാമിക പറയുന്നുണ്ട് അവൾക്ക് എന്തോ ഭാഗ്യമുണ്ട്, അതുകൊണ്ടല്ലേ എല്ലാ പ്രാവശ്യവും അവളിങ്ങനെ രക്ഷപ്പെടുന്നത് എന്നൊക്കെ പറയുമ്പം രേവതി പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും അന്വേഷണം വരുമോ എന്നറിയത്തില്ല. നവ്യായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു, പക്ഷേ ഇപ്പം ദേവേടത്തിയല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുന്നത്, അതാണ് എൻ്റെ പേടി എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട് ഇത് അവൾമാരുടെ തലയിലിട്ടാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികാരവും എല്ലാവരുടെയും സ്നേഹവും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ദേവേടത്തിയാണ്, അത് ഓർക്കുമ്പോഴേ എനിക്ക് പേടി എന്നൊക്കെ പറയും. അന്നേരത്തേക്കും കറക്റ്റ് വേണു വിളിക്കും. വിളിച്ചിട്ട് എന്തായി അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ എന്ന് ചോദിക്കുമ്പം ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയുവാണ്. അത് കേൾക്കുന്നത് വേണുവിന് ഭയങ്കര സന്തോഷം. നന്നായി എന്ന് പറയുമ്പം എന്ത് നന്നായെന്ന്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ദേവേടത്തിയാണെന്ന് പറയുമ്പം ദേവയാനിയോ, അതെന്താ അങ്ങനെ സംഭവിച്ചത്, നീ ഇന്നാൾ പാലിൻ്റെ അകത്ത് കലർത്തി വെച്ച പോലെ തന്നെ ഇതിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പം അതൊന്നും അറിയത്തില്ല, ദേവേടത്തിയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുന്നത്, അത് കണ്ടിട്ട് ദേവേടത്തി തന്നെ പാല് കുടിച്ചെന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പം വേണുവിന് ദേഷ്യം വരും. വേണു പറയും നിന്നെയൊക്കെ ഇതൊക്കെ ഏൽപ്പിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു കുളവാക്കൂന്ന്, ഇനി എന്താ ചെയ്യുന്നേ എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട് ഇനിയിപ്പോൾ എല്ലാവർക്കും സംശയമായിരിക്കും, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള വിളിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും കേട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആകെ ടെൻഷനിലല്ലേ രേവതി. അന്നേരം അനാമിക അമ്മേ ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം രേവതി നീ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട് അവരിനി തട്ടിപ്പോവോന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയും. അന്നേരം എടി നിൻ്റെ നാവെടുത്ത് നീ വളയ്ക്കാതെ, ചുവരിന് പോലും കാതുണ്ട്, ആരൊക്കെ ഇത് കേട്ടോണ്ട് നിൽക്കുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല, ഒളിഞ്ഞു നിൽക്കുമായിരിക്കും, അതുകൊണ്ട് ആവശ്യമില്ലാത്തൊന്നും പറയരുത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട് ഇത് നമ്മളിലേക്ക് എത്താതെ നോക്കണം, അതിനെന്താ വേണ്ടതെന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞ് രണ്ടുപേരോട് ആകെ ടെൻഷനിൽ നിൽക്കുക. പിന്നെയും കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ആകെ ടെൻഷനിൽ നിൽക്കുന്നു. ആദർശം ജയനും ഒക്കെ പുറത്ത്, അകത്ത് ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട് 2-3 ദിവസമായിട്ട് അമ്മയ്ക്ക് നല്ല ക്ഷീണമില്ലായിരുന്നു, അതുകൊണ്ട് അവളോട് പാല് കുടിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു, പാലും കുടിച്ചിട്ടാണ് റൂമിലേക്ക് വന്നത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട് ആ പാല് കുടിച്ചത് അമ്മയായിരുന്നു, ഞാൻ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലായിരുന്നു, അത് കഴിഞ്ഞ് നോക്കിയപ്പം പാല് കണ്ടില്ല, പിന്നീട് ഞാൻ വേറെ എടുക്കുമായിരുന്നു എന്നിങ്ങനെ പറയും. അന്നേരത്തേക്കും ചെറിയ സംശയം വരുന്നുണ്ട് കേട്ടോ ആദർശിന്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നവ്യ വിളിക്കുവാണ്, ദേ ചേച്ചി വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ എടുക്കും കേട്ടോ നയന. ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നയന ചോദിക്കുന്നുണ്ട് എന്താ ഐഡിയ അവിടെ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ആയില്ല, ഡോക്ടർ നോക്കുന്നേ ഉള്ളൂ, ICUയിലാണ് അമ്മ എന്ന് പറയുമ്പം നിന്നെ പ്രതിയാക്കാനാണ് ഇവിടെയുള്ളവരെല്ലാം നോക്കുന്നത്, ഏതായാലും അവിടുത്തെ വിശേഷം അറിയുമ്പോൾ നീ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നവ്യ ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിഞ്ഞ് നവ്യ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് ബാക്കിൽ ആരോണ്ട് ഓടുന്ന പോലെ തോന്നുന്നത്. നവ്യ വന്ന് നോക്കുമ്പം അനാമികയും രേവതിയും കൂടിയാണ് പെട്ടെന്ന് അങ്ങ് ഓടിപ്പോകുന്നത്. കാരണം ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പം ദേവയാനിയുടെ അവസ്ഥ എന്താണ് എന്നറിയാൻ വേണ്ടി ഒളിച്ചു നിന്ന് കേൾക്കാൻ നോക്കിയതാണ്. അന്നേരെ നവ്യയ്ക്ക് സംശയം വരുന്നുണ്ട്. നവ്യ ഇങ്ങനെ മനസ്സിലോർക്കുക, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒളിച്ചു നിന്ന് കേട്ടോണ്ടിരിക്കുക, മിക്കവാറും ഇതിൻ്റെ പിന്നിലും ഇവർ തന്നെയായിരിക്കും എന്ന് നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഏതായാലും ഡോക്ടർ ദേവയാനി നോക്കിക്കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. വന്നിട്ട് ചോദിക്കുന്നുണ്ട് വീട്ടിലെന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നോ എന്ന്. അന്നേരം ജയൻ പറയും ഇല്ല അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, അതെന്താ ഡോക്ടറെ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നേക്കുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്, എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നോ, ആത്മഹത്യക്ക് ശ്രമിച്ചതുപോലെയാണ് തോന്നുന്നത് എന്ന് പറയും.
അന്നേരം ജയൻ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ സംഭവിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് പറയും. അന്നേരം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, പാല് കുടിച്ചായിരുന്നു എന്ന്. അന്നേരം ഉവ്വ, പാല് കുടിച്ചായിരുന്നു എന്ന് പറയുമ്പം അതിലായിരിക്കും മിക്കവാറും വിഷം ഉള്ളിൽ ചെന്നേക്കുന്നത്. ഒന്നെങ്കിൽ അവർ കലർത്തി കഴിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ അവർ പാല് കഴിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും കലർത്തി വെച്ചിരുന്നതായിരിക്കാം, കലർത്തി കൊടുത്തതായിരിക്കാം. എന്തായാലും ഒരു ഉഗ്രവിഷമുള്ള പാമ്പ് കടിച്ചാൽ എങ്ങനെയായിരിക്കും ശരീരത്തിൻ്റെ അവസ്ഥ, അതുപോലെയാണ് ഇപ്പം എന്ന് പറയും. അപ്പോഴത്തേക്കും ആകെ ടെൻഷനാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ കണ്ടീഷൻ ഇപ്പം എന്താന്ന്. അന്നേരം ഡോക്ടർ പറയും, അതാണ് ഞാൻ പറഞ്ഞത്, ഉടനെ ഒന്നും പറയാറായിട്ടില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണ്. ഡോക്ടർ പോയി കഴിയുമ്പം ആകെ ടെൻഷനോട് നിൽക്കുന്ന ജയനെ കാണുമ്പം നയന പറയുന്നുണ്ട്, അച്ഛൻ വേണേ വീട്ടിലോട്ട് പോയിക്കോ, ഞാനും ആദർശേട്ടനും ഇവിടെ നിന്നോളാം എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏയ് അത് ശരിയാവില്ല, നിങ്ങൾ വീട്ടിലോട്ട് പോയിക്കോ, ഞാനിവിടെ നിന്നോളാം എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയാതെ എങ്ങനെയാണ് അച്ഛാ വീട്ടിലോട്ട് പോകുന്നത്, എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ സമാധാനമായേനെ എന്ന് പറയുമ്പം എൻ്റെ അവസ്ഥ അത് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് ആദർശ നയനയും കൂടെ പുറത്തിറങ്ങി നിന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുക കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചേച്ചിക്ക് വേണ്ടി പാല് കാച്ചി വെച്ചിട്ട് പോയി ആറാൻ വേണ്ടി, കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ആ പാല് കണ്ടില്ല, അതിനുശേഷം ഞാൻ ചേച്ചിക്ക് വേണ്ടി വേറെ പാലുണ്ടാക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ പാലിലായിരിക്കും ഇനിയിപ്പോൾ എന്തൊക്കെയോ തിരിമറികൾ നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ട്, പണ്ട് ആ സ്വർണം കാണാതെ പോയതുപോലെ തന്നെ വേറൊരു സംഭവം കൂടെ ഇപ്പം നടന്നതാണ്. നേരത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അപ്പച്ചിയും അഭിയും കൂടിയാണ്, ഇപ്പം എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അതെ ഞാൻ നവ്യേച്ചിക്ക് പാല് കൊണ്ട് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് അനാമികയും അനാമികയുടെ അമ്മയും അതുപോലെ അപ്പച്ചിയൊക്കെ പതിവിൽ വിരുദ്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും അവർ എന്തൊക്കെയോ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇനി അവരാരെങ്കിലും ചേച്ചിക്ക് വേണ്ടി വെച്ചതാണോ ഈ പാലിലെ വിഷം എന്നൊക്കെ ഇങ്ങനെ നയന പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ എടുത്തു പറയുന്നുണ്ട്, ചേച്ചിയോട് ഇന്ന് അഭിക്ക് എന്തെന്നില്ലാത്ത ഭയങ്കര സ്നേഹവും കെയറിങ്ങും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചി ഇന്ന് വീട്ടിൽ കൊണ്ടുപോയി അവിടുന്ന് ഫുഡ് കഴിച്ചു, അതിനുശേഷം പുറത്ത് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. അന്നേരം ചേച്ചിക്ക് സംശയം ഉണ്ടായിരുന്നു, അതാ ഞാൻ പറയുന്നത്, ഇനി അവരെ ആരേലും ആണോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തത് എന്നെനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിൽ സംശയമൊന്നുമില്ല, അവരാരെങ്കിലും തന്നെയായിരിക്കും. പണ്ട് സ്വർണം കാണാതെ പോയില്ല, അതിൻ്റെ ബാക്കിയായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നതാണ്. പണ്ട് ഇതൊക്കെ ചെയ്യാൻ മടിയില്ലാതിരുന്നത് അപ്പച്ചിയും അഭിയാണ്, ആ കൂടെ ഇപ്പോൾ അനാമികയും അവളുടെ അമ്മയും കൂടി എന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ കാണിക്കുന്ന അനാമികയും രേവതിയും രാത്രി ഉറക്കമൊന്നും വരുന്നില്ല, ആകെ ടെൻഷനിലാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് ജലജ വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഉറക്കമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ദേവേടത്തിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുമല്ലേ, എന്താണ് ഇനി സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ, കുറഞ്ഞോ എങ്ങനെയാണെന്ന് അറിയാതെ ഉറക്കം വരില്ല ഞങ്ങൾക്ക് എന്ന് പറയുമ്പം ജലജയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, അതുകൊണ്ടാണ് എനിക്ക് ഉറക്കം വരാത്തത് എന്ന് പറയുമ്പം ഇതിപ്പോൾ എന്താ പോലും ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുവാണ് രേവതി. അന്നേരം ജലജ പറയും, എന്ത് സംഭവിക്കാൻ, അവളുടെ ഹണിമൂൺ മുടക്കിയത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൾ തന്നെയായിരിക്കും ഏട്ടത്തിക്ക് വല്ല വിഷമിട്ട് പാലിൽ കൊടുത്തത്, അതിനപ്പുറം വേറെ ഒന്നും സംഭവിക്കാനില്ല എന്ന് പറയുമ്പം അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്, എന്നാലും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇതല്ല ഇതിലപ്പുറവും ചെയ്യും, മുഖം മറിച്ച് വീട്ടിൽ കയറി വന്നതാണ് അവൾ, അവളുടെ ചേച്ചി അതിനേക്കാൾ അപ്പുറമാണ് ഇവിടെ കയറാൻ വേണ്ടി കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ട് അനന്തപുരിയിൽ കയറണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടിനും. അതുകൊണ്ട് വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകുമ്പം അനാമികയും രേവതിയും കൂടെ പറയുവാണ്, കണ്ടോ നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് അവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഈ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം. പുറത്തായാലും അകത്തായാലും എല്ലാവരും കരുതേണ്ടത് നയനി ഇത് ചെയ്തു എന്നാണ്. അതിനപ്പുറം ഒരു ചിന്ത ആർക്കും പോകാതെ നമ്മൾ നോക്കണം, നമ്മുടെ കാര്യം നമ്മൾ സേഫാക്കി എടുക്കണം എന്നൊക്കെ രണ്ടുപേരൂടെ പറയുന്നു. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെ തന്നെയാണ്. ബോധമൊന്നും വന്നിട്ടില്ല, തളർന്ന് കിടക്കുവാണ്. അപ്പോൾ ദേവയാനിയെ കാണാൻ വേണ്ടി ഐസിയുലോട്ട് കയറുന്നുണ്ട് ആദർശം ജയം. അന്നേരം ദേവയാനിയുടെ കിടപ്പൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ ഈ ഒന്നും സംഭവിക്കില്ല, നീ വാ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ജയൻ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇറക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാണ് ജയൻ പറയുന്നത്, അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നല്ലോ 2-3 ദിവസമായിട്ട്, അതുകൊണ്ട് അവളോട് ഞാൻ പാല് കുടിക്കാൻ പറഞ്ഞായിരുന്നു, പാല് കുടിച്ചിട്ടാണ് അവൾ റൂമിലേക്ക് വന്നത്, അതിന് ശേഷമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആ പാൽ അമ്മയായിരുന്നോ കുടിച്ചത്, ഞാൻ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ചതായിരുന്നു, അത് കഴിഞ്ഞൊന്ന് വന്ന് നോക്കിയപ്പോൾ ആ പാൽ അവിടെ കണ്ടില്ല, ആ പാല് കഴിച്ചത് കൊണ്ട് ഇങ്ങനെ സംഭവിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നു, ചോദിക്കുകയാണ്, ആദർശിനൊരു സംശയം. ആദർശ് ജയനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാൻ നയനെ സ്നേഹിച്ചു തുടങ്ങിയത് അമ്മയ്ക്ക് ഭയങ്കര വിഷമമായോ, അതുകൊണ്ട് അമ്മ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്തതാണോ എന്ന് ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത്, അങ്ങനെ മനസ്സിന് കട്ടിയില്ലാത്ത ആളൊന്നുമല്ല നിൻ്റെ അമ്മ, ഇതിൽ വേറെ എന്തോ പ്രശ്നമുണ്ട്, ആ പാലിൽ ആരോ വിഷം കലർത്തി വെച്ചതായിരിക്കും, അല്ലാതെ അവളായിട്ട് ഇങ്ങനെ ചെയ്യേല എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണല്ലോ നടക്കുന്നതൊക്കെ, ഇതാരായിരിക്കും ഇത് ചെയ്തത്, പണ്ടിതോ ചെയ്യാൻ മടിയില്ലാതിരുന്നത് അപ്പച്ചിയും അഭിയൊക്കെയാണ്, ആ കൂടെ പുതിയ മരുമകളും ചേർന്നു, അതാണോ പ്രശ്നമെന്ന് എനിക്കറിയില്ല എന്ന് ആദർശ് പറയുമ്പം എന്താണെങ്കിലും അത് കണ്ടുപിടിക്കണം, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഇതുപോലൊരു സംഭവം ആദ്യമായിട്ടാണ്, അത് സംഭവിക്കാൻ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് ജയൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ഒരു ബെഡ് കോഫി കൊണ്ട് കൊടുക്കുന്നതായിരുന്നു നയന, അത് കിട്ടിയില്ല. അന്നേരം എന്താ പോലും നയനമോൾ നിങ്ങൾ വന്നില്ലല്ലോ എന്ന് മുത്തശ്ശൻ പറയുമ്പം അത് മിക്കവാറും നയനമോൾ ആദർശിൻ്റെ കൂടെ അമ്പലത്തിൽ പോയി എവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന് മുത്തശ്ശി പറയും. എന്തൊക്കെ അത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അവളൊരു അമ്പലത്തിലേക്കല്ല പോയത്, ഹോസ്പിറ്റലിലേക്കാണ് എന്ന് പറയുമ്പം എന്ത് പറ്റി, വല്ല തലചുറ്റലും ഉണ്ടായോ, വല്ല വിശേഷമുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കും. അന്നേരം ഓ വിശേഷം അവൾക്കല്ല ഏട്ടത്തിക്കായി എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നത്, നീ എന്നതാടി ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പം അതെ ഇന്നലെ നടന്നു എന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ, ഇന്നലെ ഏട്ടത്തിക്ക് തീരെ വയ്യാതെ പാല് കുടിച്ചതിന് ശേഷം ഇവിടെ കിടന്ന് മരണവെപ്രാളം എടുക്കുമായിരുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇപ്പം എന്താണ് അവസ്ഥ എന്നൊന്നും അറിയത്തില്ല എന്ന് ജലജ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശിനെയും നയനയും കൊണ്ട് നിർബന്ധിച്ച് നൊയമ്പെടുപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് അവൾക്ക് ഈ ക്ഷീണവും അവശതയൊക്കെ. നമ്മളുടെ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ തീർക്കാൻ വേണ്ടി ദൈവത്തെ ഒരിക്കലും മറയാക്കരുത്, അതുകൊണ്ട് ഇതുപോലുള്ള സംഭവങ്ങളുണ്ടാകും എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഏയ് ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട, സംഭവിച്ചത് സംഭവിച്ചു, ഇനിയിപ്പം ദേവയാനിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുക. അന്നേരം ജലജ പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, ഏതായാലും നല്ല മാരക വിഷമാണ് ഉള്ളിൽ ചെന്നേക്കുന്നത്, അതെങ്ങനെയാണ് പാലിൻ്റെ അകത്താണോ വല്ലവരും കലക്കി കൊടുത്തതാണോ എന്നൊന്നും അറിയത്തില്ല, അവസ്ഥ എന്താണെന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങ് പോകുമ്പം ആകെ ടെൻഷനുണ്ട് കേട്ടോ മുത്തച്ഛനും മുത്തശ്ശിക്കും. ഇതുപോലെ തന്നെയാണ് അനാമികയുടെയും രേവതിയുടെയും കാര്യം. ജലജ കൂടെ നിന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ബാക്കി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. ടെൻഷനോട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നവ്യ ചായയൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നെ. അന്നേരം ഓ ഏതായാലും അമ്മായിമ്മയും മരുമോള് കിടപ്പിലാക്കിയല്ലോ എന്ന് പറയും. അന്നേരം നവ്യ ആര് കിടപ്പിലാക്കിയെന്ന്, ഇത് ചെയ്തത് ആരാണ് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഇവിടെ പലരും ചെയ്തിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നതാണ് എന്ന് പറയും. അപ്പോഴത്തേക്കും അനാമിക ചാടി എഴുന്നേറ്റിട്ട് നീ ആര് ചെയ്തു എന്നാ പറയുന്നത്, അവൾ തന്നെയായിരിക്കും ചെയ്തത്, ഇതിനു മുമ്പ് പാലിൽ കലർത്തിയില്ലേ അതുപോലെ ചെയ്തതായിരിക്കും എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട് അതാരാ ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ നിൻ്റെ അമ്മയും കൂടെ അത് ചെയ്യുന്നത് മറഞ്ഞു നിന്ന് ഞാൻ കണ്ടതാണ്, അതുകൊണ്ടാണ് അത് ഞാൻ മാറ്റി വെച്ചതും നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ പോയി വീണതും, അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കാൻ വരരുതേ, നിന്നെയൊക്കെ നന്നായിട്ട് എനിക്കറിയാം എന്ന് പറയും. അന്നേരം നീ പിന്നെ എന്താ ഉദ്ദേശിച്ചത്, ഞങ്ങളാണോ അത് ചെയ്തതെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അത് തന്നെ എനിക്ക് വേണ്ടി കാച്ചി വെച്ച പാലാണ് അത്, അത് ആറാൻ വേണ്ടി വെച്ചിട്ട് നയനിങ്ങ് പോന്നു, അതിന് ശേഷമാണ് അവൾ വന്ന് നോക്കിയപ്പോൾ ആ പാൽ അവിടെ ഇല്ലാതിരുന്നത്, അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങനെ അങ്ങോട്ട് വരും. അന്നേരം എന്താ ഇവിടെ ഒരു സംസാരം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അനാമിക ദേ ഇവളുണ്ടല്ലോ മുത്തശ്ശൻ ഞങ്ങളെ വെറുതെ കുറ്റപ്പെടുത്തുവാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശന് ദേഷ്യം വരും. മുത്തശ്ശൻ പറയുന്നുണ്ട് സംസാരത്തിൽ അതിൻ്റേതായ മാന്യത വേണം, ഇവള് അവള് എന്നൊക്കെ വിളിക്കാൻ അനാമികയുടെ താഴെയുള്ളതല്ല നയനയും നവ്യൊന്നും, അത് മനസ്സിലാക്കണം, നിൻ്റെ ഏട്ടത്തി അമ്മമാരാണ് എന്ന് പറയുമ്പോഴത്തേക്കും സോറി മുത്തശ്ശ, വല്യമ്മയുടെ കാര്യം ഓർത്ത് ആകെ സങ്കടത്തിൽ നിൽക്കുമായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അന്നത്തേക്കും അനാമിക അയ്യോ ദേവേടത്തി എന്ന് പറഞ്ഞുകൊണ്ട് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് സാറേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് അതൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി യാതൊരു തെളിവുമില്ലാതെ വേറൊരാളുടെ മേൽ ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അന്നത്തേക്കും രേവതി പറയുന്നുണ്ട് അങ്ങനെയല്ല, ദേവേടത്തി പാല് കുടിച്ചതിന് ശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്, അതുകൊണ്ടാണ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ആ പാലിൻ്റെ അകത്ത് വല്ലവരും വല്ലതും കലർത്തി കൊടുത്തതാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചത് എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട് ഇവരെ ഹണിമൂണിന് വിടാത്തതിന് നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടായിരുന്നു അവൾക്ക് നയന എന്നൂടെ പറയും. അത് കേൾക്കുമ്പോൾ മുത്തശ്ശന് ദേഷ്യം വരും. അതുകൊണ്ട് എന്ന് മുത്തശ്ശൻ ചോദിക്കുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട് അതേ മുത്തശ്ശ, എനിക്ക് വേണ്ടി നയന പാല് കാച്ചി വെച്ചിരുന്നു, അത് കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നിട്ട് നോക്കിയപ്പോൾ ആ പാലവിടെ കണ്ടില്ല, അതുകൊണ്ട് തന്നെ വേറെ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് കാച്ചിയാണ് അവൾ എനിക്ക് കൊണ്ട് തന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷനിലാവുകയാണ് അനാമിക, ആകെ പരിഭ്രമം. മുത്തശ്ശൻ രണ്ടെണ്ണത്തിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ പരിഭ്രമിച്ച് പേടിച്ച് നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.